നമസ്കാരം, malayalee from India cinema കണ്ടു. സിനിമ കണ്ടിട്ട് ആ സിനിമയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പം ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. സിനിമ സംവിധാനം ചെയ്യുന്നത് ഡിജോ ജോസ് ആന്റണിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ സിനിമയെ കാണും. കാരണം അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ, ഒന്ന് ക്യൂൻ, മറ്റൊന്ന് ജനഗണമന. ഈ രണ്ട് സിനിമകളും ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്സ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയായിരുന്നു. വിവാദം സൃഷ്ടിച്ച ഒരു സിനിമയായിരുന്നു. പ്രത്യേകിച്ച് സംഘികൾക്കിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കുന്ന ഒരു പ്രകൃതം ഇദ്ദേഹത്തിന്റെ ഈ സിനിമകളിനകത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മലയാളി ഫ്രം ഇന്ത്യയിലും അത്തരത്തിലുള്ള ഒരു സംഭവം ഈ സിനിമയിലും കാണിക്കുന്നുണ്ട്. nivin pauly, ഐശ്വര്യ രാജൻ, Dhyansreenivasan, ഷൈൻ ടോം ചാക്കോ, സലീം കുമാർ ഇവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്യുന്നത് ഷാരിസ് മുഹമ്മദാണ്. ഇപ്പോൾ സിനിമയുടെ കഥയിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. കാരണം രാവിലെ ഈ സിനിമയെക്കുറിച്ചിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ആയിരുന്നു വന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഉച്ചയ്ക്ക് ഈ നെഗറ്റീവ് വന്നുകൊണ്ട് ഉച്ചയ്ക്ക് എന്തായാലും സിനിമ കാണണമെന്ന് വിചാരിച്ചു. സിനിമ കാണാൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ട് എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിലൊന്ന് അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ കഥ തുടങ്ങുന്നത് നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്സും അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടും പിന്നെ സ്നേഹബന്ധത്തിൻ്റെയും സുഹൃത്ത് ബന്ധത്തിൻ്റെയൊക്കെ കഥ പറഞ്ഞാണ് സിനിമ തുടങ്ങുന്നത്. നമ്മൾ സാധാരണ കണ്ടുവരാറുള്ള സിനിമകൾ പോലെ തന്നെ. പിന്നെ നിവിൻ പോളിയുടെ ഒരു എന്താ പറയുക ഒരു വലിയൊരു മാസ് പ്രകടനമോ അല്ലെങ്കിൽ ഒരു വെറൈറ്റി അഭിനയമോ അങ്ങനൊന്നും ഇതിനകത്തില്ല. nivin pauly നമ്മൾ സാധാരണ എങ്ങനെയാണോ കാണാറുള്ളത് അതുപോലൊക്കെ തന്നെയാണ് ഈ സിനിമയ്ക്കകത്തും കാണുന്നത്. പക്ഷേ എട്ട് വർഷമായിട്ട് നിവിൻ പോളിയുടെ എല്ലാ സിനിമകളും പരാജയപ്പെട്ട് വന്ന സ്ഥലത്താണ് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്തിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയിൽ നിവിൻ പോളിയുടെ ഒരു എന്താ പറയുക ഒരു അഴിഞ്ഞാട്ടം എന്നൊക്കെ നമുക്ക് പറയാം. അതിനകത്ത് കിടിലൻ പെർഫോമൻസ് തന്നെയായിരുന്നു നിവിൻ പോളിയുടെ. ഫസ്റ്റ് ഹാഫ് സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുന്ന, സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഇമോഷണലി സിനിമ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്സ് വളരെ കൃത്യമായ രീതിയിൽ തന്നെ അദ്ദേഹം അത് വരച്ച് കാട്ടിയിട്ടുണ്ട് ഈ സിനിമയ്ക്ക്. അത് കാരണം സംഘികളുടെ ചില പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളൊക്കെ നമ്മൾ സാധാരണ കാണാറുണ്ട്. ഈ സൈബർ പോരാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സംഭവങ്ങളൊക്കെ നമ്മൾ സാധാരണ ഫേസ്ബുക്കൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുമല്ലോ. അത്തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് ഈ ചേർത്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കോമഡികളൊക്കെ കാണിച്ചു. നമ്മുടെ ധ്യാനും നിവിൻ പോളിയും ഒന്നിക്കുന്ന ചില പോർഷനിലൊക്കെ അത്യാവശ്യം കോമഡികൾ വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷെ അത് വലിയൊരു പൊട്ടിച്ചിരിയിലോട്ടൊന്നും കൊണ്ടുപോകുന്നില്ല. സത്യത്തിൽ ഈ സിനിമ ഒരു കോമഡി ജോണറിൽപ്പെട്ട ഒരു സിനിമ അല്ല. സിനിമ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്റർ സംസാരിക്കുന്ന ഒരു സിനിമ തന്നെ. കാരണം സ്നേഹബന്ധം, പിന്നെ ഈ പാകിസ്ഥാൻ ഇന്ത്യ റിലേറ്റഡ് ആയിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആടുജീവിതത്തിന്റെ ഒരു മൂഡൊക്കെ ക്രിയേറ്റ് ചെയ്തു ഈ സിനിമ. കാരണം അതേപോലത്തെ ഒരു സാഹചര്യത്തിലേക്ക് nivin pauly അവിടെ എത്തുന്നു. പിന്നീട് ഒരു പാകിസ്ഥാനിയെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ആ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടറാണ് കേട്ടോ അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് അറിയത്തില്ല. കിടിലൻ പെർഫോമൻസ് ആയിരുന്നു പുള്ളിയുടെ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ലൊരു പെർഫോമൻസ് പുള്ളിക്കാരൻ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ അവർ തമ്മിലുള്ള ചില സംഭവങ്ങൾ, അതായത് ഇന്ത്യ പാകിസ്ഥാനായിട്ടുള്ള ആ ഒരു ചില സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നു. കഥ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം സിനിമ കാണുന്നവർക്ക് ഞാൻ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് മൂന്ന് സോങ്ങുകളുണ്ട്, അത്യാവശ്യം നല്ല സോങ്ങുകൾ തന്നെയാണ്. എന്തായാലും സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ അത്ര ഒരു നിരാശ എന്തായാലും ഉണ്ടാകത്തില്ല. കാരണം nivin paulyയുടെ ഈ അടുത്തിറങ്ങിയിട്ടുള്ള സിനിമകൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബെറ്റർ സിനിമ എന്ന് നമുക്ക് പറയാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിനിമ മേക്ക് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി ക്വാളിറ്റി ഉള്ള സിനിമയായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ കണക്ക് പിന്നെ പൊളിറ്റിക്സ്, അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. കാരണം ആ പൊളിറ്റിക്സ് വളരെ കൃത്യമായി പറഞ്ഞു തരുന്ന കൂട്ടത്തിൽ അതിനെ സ്നേഹബന്ധത്തിൻ്റെ കുറച്ച് ആഴത്തിലുള്ള കഥയും കൂടെ സിനിമ പറയുന്നുണ്ട്. എനിക്ക് എന്തായാലും വലിയൊരു ബോറായിട്ട് ഈ സിനിമ തോന്നിയില്ല. ഒരു തടക്കേടില്ലാത്ത ഒരു മൂവിയായിട്ട് എനിക്ക് സിനിമ തോന്നി. ഒരു വൺ ടൈം വാച്ചബിൾ ആണ് സിനിമ. അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില കോമഡി രംഗങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ ഷൈൻ ടോം ചാക്കോയുടെ ഇച്ചിരി ഉള്ളെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സീൻ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഷൈൻ അത് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം ഈ പറയുന്ന ജാതിയും രാഷ്ട്രീയവും ഈ എന്താ പറയുക മതവും എല്ലാം കൂടെ കലർത്തിക്കൊണ്ടിട്ടുള്ള ഒരു സിനിമയാണ് malayalee from India. Malayali എന്നും പൊളിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയും ഒരു പക്ഷേ ചിലപ്പോൾ തിയേറ്ററിൽ പോയി കാണുന്ന നിങ്ങൾക്ക് നിരാശ വരുത്തില്ല എന്നാണ് എനിക്കും തോന്നുന്നത്. കാരണം ഇതിനെക്കാട്ടി ബോറായിട്ടുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് malayalee from India ഓരോ ആൾക്കാരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അതിനകത്തുള്ള കണ്ടന്റ് അത് കുറച്ചൊക്കെ നമ്മളെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെ കുറച്ച് എന്താ പറയുക അതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഗംഭീരമായിട്ടുള്ളൊരു ക്ലൈമാക്സ് പോർഷൻ തന്നെയാണ്. അതുപോലെ സലീം കുമാറും അത്യാവശ്യം നല്ലൊരു റോൾ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്കിട്ട്, അതായത് ചില പൊളിറ്റിക്സിനിട്ട് നല്ല രീതിയിൽ നല്ല കൊട്ടുകൊടുക്കുന്ന സിനിമ എല്ലാ മലയാളികളും കാണണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.